എല്ലാ സബ്സ്ക്രൈബേഴ്സിനോടും ഹൃദയത്തിൻ്റെ അടുത്ത് നന്ദി. എന്നോട് പറയുന്നത് ഞങ്ങൾക്ക് മക്കൾക്ക് ഇടയ്ക്കൊന്ന് പോയി കാണാൻ അത്രയും അറ്റാച്ച്ഡ് ആയിരുന്ന വണ്ടിയായിട്ട്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എന്താ എല്ലാവരും വിശേഷം? എല്ലാവർക്കും ഹാപ്പിയാണ് ഇരിക്കുന്നു. എല്ലാവർക്കും റാഹത്താട്ടെ, ആർക്കും ഒരു ബുദ്ധിമുട്ടും പ്രയാസമൊന്നും ഇല്ലാതെ എല്ലാവരും റാഹത്താട്ടെ, ഹാപ്പി ആട്ടെ. പിന്നെ എൻ്റെ പ്രിയ സബ്സ്ക്രൈബേഴ്സിനോടും എൻ്റെ ഫേസ്ബുക്കിലെ ഫോളോവേഴ്സിനോടും ഇൻസ്റ്റാഗ്രാമിലെ ഫോളോവേഴ്സിനോടും പ്രത്യേകം നമ്മൾ യൂട്യൂബ് ചാനലിൻ്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനോടും ഹൃദയത്തിൻ്റെ അടുത്ത് നന്ദി. എങ്ങനെ നിങ്ങളോട് നന്ദി പറയേണ്ടതെന്ന് അറിയില്ല. പിന്നെ ഒരുപാട് ദിവസങ്ങളായി നമ്മൾ വീഡിയോയിൽ വന്നിട്ട്, ഒന്ന് നമുക്ക് 100K ആയി അതിൻ്റെ ഒരു ചുറ്റുപാടുകൾ ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ RCകൾ മാറി കിട്ടാത്ത ചെറിയൊരു വിഷയമുണ്ട്. അതായത് നമ്മൾ മാറാൻ കൊടുത്താലും സൈറ്റിൽ മാറണമെങ്കിൽ ഇപ്പോൾ ആദ്യത്തെ ആളോ ആധാർ കാർഡ് കാര്യങ്ങളൊക്കെ വേണം. 2008 2009 വണ്ടികളൊക്കെ ആകുമ്പോൾ ആധാർ കാർഡ് ലിങ്ക് ചെയ്യണം. അങ്ങനെ ഓരോ വിഷയങ്ങളൊക്കെ ഉണ്ട്. ചിലർക്ക് പറഞ്ഞാൽ മനസ്സിലാവും, ചിലർക്ക് പറഞ്ഞാലും പിന്നെ പിന്നെ നമ്മൾ ഇടങ്ങറ. അപ്പോൾ അത് അതിൻ്റെയൊക്കെ ഒരു വിഷയങ്ങളായിട്ടാണ് എന്ത് ചെയ്യുന്നത്, സമയം എടുക്കണോണ്ടാണെന്ത് വീഡിയോസൊക്കെ കമ്മിയായിരുന്നു. പിന്നെ നമ്മളെ എല്ലാ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവരോടും ഓരോ ആളുകളെ പേരെടുത്ത് പറയുന്നത് എല്ലാവരോടും എങ്ങനെ നിങ്ങളോട് നന്ദി പറയുന്നത്, ഹൃദയത്തിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് 1000 നന്ദി. എൻ്റെ കുടുംബത്തിൻ്റെ കൂടെയുള്ള ആളുകളിൽ നന്ദി നിങ്ങളെ അറിയിക്കുകയാണ്. തുടർന്നും നിങ്ങളെല്ലാവരെയും സപ്പോർട്ടും നമുക്ക് വേണം. ഇന്ന് വരെ അൽഹംദുലില്ലാ ഒരു വിവാദ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒരു സെലിബ്രിറ്റിയോ കാര്യങ്ങളോ ഒന്നും വരാതെ നമ്മൾ ഈ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്ത് ഞാനും എൻ്റെ ഭാവിയും അങ്ങനെ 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 ചെയ്ത് അൽഹംദുലില്ലാ നമുക്ക് 100K ആയി. അതിൽ ഭയങ്കര സന്തോഷമുണ്ട്. സന്തോഷം എങ്ങനെ അറിയിക്കുകയെന്ന് അറിയില്ല. ഏതായാലും നമ്മളൊരു Giveaway ഒക്കെ വെച്ചിരുന്നു, ഒരു ഹീറോണ്ട സ്പ്ലെൻഡറിൻ്റെ. അത് വൈകാതെ ഇൻഷാല്ലാ ഒരു 3 മാസത്തിൻ്റെ ഉള്ളിൽ, അതായത് ഇനി ഇവിടുന്നാണ്ട് 2-2.5 മാസം കൊണ്ട് നമ്മൾ സെറ്റാക്കും. നമ്മൾ സിൽവർ ബട്ടനൊക്കെ എത്തുമ്പോഴത്തേന് അത് ഗ്യാരണ്ടി ആയിട്ടുണ്ടാവും. പിന്നെ നമ്മൾ വന്നിട്ടുള്ളത് നമുക്ക് നമ്മളെ അതിലേക്ക് കടക്കാം. നമ്മൾ റൂട്ട് മാപ്പ് ചോദിക്കുന്ന ആളുകൾക്ക് Malappuram ജില്ലയിൽ കൊണ്ടോട്ടി മൊറയൂർ എന്ന് പറഞ്ഞ പ്രദേശത്ത് Nisarkka Car world എന്ന് ഗൂഗിൾ മാപ്പിൽ അടിച്ചങ്ങ് കാണാൻ കഴിയും. പിന്നെ നമ്മൾ വന്നിട്ടുള്ളത് നമ്മളെ സ്ഥിരം ബ്രാൻഡുകളായ 2008 Swift, 2009 Swift, ഒരു അടിപൊളി B2 ആയിട്ടാണ്. ഇത് മൂന്നിൻ്റെ ഡീറ്റെയിലുകൾ പറയും. മൂന്നും കിടിലൻ വണ്ടികളാണ്. മൂന്നിനും തട്ടുമുട്ട് റീപ്ലേസുകൾ, ഒരു ഗ്ലാസ് പോലും ഇതില്ല. മൂന്ന് വാഹനത്തിനും മാറിയിട്ടില്ല. മൂന്ന് വാഹനം ഇനി പെയിൻ്റ് അടിക്കാനോ ടച്ച് ചെയ്യാനോ പോളിഷ് ചെയ്യാനോ ഇൻറ്റീരിയൽ ചെയ്യാനോ മറ്റുള്ള കാര്യങ്ങളൊന്നും ചെയ്യാനുണ്ടാവില്ല. ആദ്യം തന്നെ നമ്മൾ ഫുൾ ഒറിജിനാലിറ്റിയിലാണ്, നല്ല വൃത്തിയിലും ക്വാളിറ്റിയിലും ഉള്ളത്. ആദ്യം തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു അടിപൊളി 2008 ക്വാളിറ്റി, ഹൈ ക്വാളിറ്റി വണ്ടി, ബോഡി ക്വാളിറ്റിയൊക്കെ ഉള്ള, അതായത് ബോഡി ഇങ്ങനെ കുണ്ടും കുജുമായിട്ട് നിൽക്കാതെ ടച്ച് ചെയ്ത് പോളിഷ് ചെയ്ത് വൃത്തിയാക്കാത്ത നല്ല ഒറിജിനാലിറ്റിയുള്ള സിംഗിൾ ഓണർ കേട്ടോ. പ്രത്യേകം ശ്രദ്ധിക്കണം, സിംഗിൾ ഓണർ വണ്ടി. 2 ടയർ പുതിയതുണ്ട്, ബാക്കിലൊരു 80% ടയറുണ്ട്. അതിലുപരി 5 വർഷത്തെ പേപ്പറും 5 വർഷത്തെ ടാക്സും പുതിയ ഇൻഷുറൻസും, 4 ഡോറും കറക്റ്റ് വർക്കിംഗ് ഉള്ള സീറ്റ് കവർ കാര്യങ്ങൾ, ഡാഷ്ബോർഡ് കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല വൃത്തിയിലുള്ള, അതായത് ഒരു പുതിയ വണ്ടീൻ്റെ പെയിൻ്റ് അടിച്ചോ മറ്റുള്ളതാക്കിയതല്ല, ഒരു പുതിയ വണ്ടീൻ്റെ ക്വാളിറ്റിയിൽ ഡാഷുകളും ഡോർ പേഡുകളും ഉൾഭാഗങ്ങളൊക്കെ ഒറിജിനാലിറ്റിയിലുള്ള ഉൾഭാഗങ്ങൾ, അതുപോലെ ഈ പേഡുകൾ കാര്യങ്ങൾ, സീറ്റ് കവർ കാര്യങ്ങൾ, ഗിയറിൻ്റെ ഭാഗങ്ങൾ, എല്ലാ ഭാഗങ്ങളും ഒറിജിനാലിറ്റിയിലുള്ള AC correct തണുപ്പുള്ള നല്ല വൃത്തിയിൽ എല്ലാ ഭാഗവും ഓക്കെയിലുള്ള ഒരു അടിപൊളി 2008 Swift ആണ് കേട്ടോ. Swift VDI ഓപ്ഷനാണ് കേട്ടോ. AC കാര്യങ്ങളൊക്കെ കറക്റ്റ് തണുപ്പാണ് കേട്ടോ.
ഇതിന് നമ്മൾ 2,17,000, 2.20, രണ്ടേകാലൊക്കെ 2010 Swift ഇൻ്റെ വിലക്ക് ഇപ്പോൾ ആളുകൾ 2008 വിൽക്കണ ഇങ്ങനെ പേപ്പറൊക്കെ എടുത്ത ഒറിജിനാലിറ്റി വണ്ടി നമുക്ക് 2.15 കിട്ടി നമുക്ക് കൊടുക്കാൻ പറ്റും. വണ്ടി ഫുൾ ക്വാളിറ്റിയിലും വൃത്തിയിലുമാണ്. ഇനി കൊണ്ടുപോകണോന് എന്ത് ചെയ്യാലും ഓയിലും വെള്ളം ഒന്നും മാറാനൊക്കെ നമുക്ക് മാറിയിട്ടായിട്ട് പാർട്ടി തന്നാണ്. സിംഗിൾ ഓണർ വണ്ടിയാണ്. ഇൻഷുറൻസും പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ ഫുൾ ഫിറ്റാണ്. വണ്ടീൻ്റെ എല്ലാ ഭാഗവും ഒന്ന് കാണാം. നല്ല ക്വാളിറ്റി വണ്ടിയാണ്. അടുത്ത വാഹനം അതുപോലെ തന്നെ 2009 ഒരു കിടിലം 2009 Swift. ഈ Swift പറയുകയാണെങ്കിൽ നമുക്ക് വേണ്ടപ്പെട്ട ആളുകൾക്ക് നമ്മൾ കോഴിക്കോട്ടേക്ക് നമ്മൾ തന്നെ കൊടുത്തായിരുന്നു. അവർ നമ്മളടുത്തൊരു ഡിസയർ 11 നമ്മൾ കഴിഞ്ഞ വീഡിയോയിലുള്ള വണ്ടി ഓൽക്ക് കുറച്ച് ഗൾഫ് ഒരു പ്രവാസി ഇപ്പോൾ ഗൾഫിൽ നിന്ന് അപ്പോൾ ഡിക്കി സ്പേസുള്ള വണ്ടിയാണ്, പോകാനും വരാനും ഒന്നും കൂടി പിന്നെ ഒരു വർഷം കൂടുതലുള്ളതായിക്കോട്ടെ എന്ന് പറഞ്ഞാൽ അങ്ങനെ എന്ത് ചെയ്തു, 2010 ഡിസയറുമായിട്ട് മാറിപ്പോയത്. ക്വാളിറ്റി വണ്ടി പോലെ ഇത് കൊടുക്കണ സ്ഥലം എന്നോട് പറയുന്നത് ഞങ്ങൾക്ക് മക്കൾക്ക് ഇടയ്ക്കൊന്ന് പോയി കാണാൻ അത്രയും അറ്റാച്ച്ഡ് ആയിരുന്ന വണ്ടിയായിട്ട് ടയറും കാര്യങ്ങളും അലേവിയിൽ കിഡിൽ അലേവിയിൽ നല്ല ഹെഡ്ലൈറ്റ്, നല്ല അടിപൊളി നമ്പർ ബോർഡ്, അതുമാതിരി ഉൾഭാഗങ്ങളൊക്കെ നല്ല വൃത്തിയിലും ക്വാളിറ്റിയിലുള്ള വണ്ടി. ഡീസൽ വേരിയൻ്റ് ആണ്. നല്ല സീറ്റ് കവറുണ്ട്, പുതിയ ബാറ്ററി കാര്യങ്ങളൊക്കെ ഉണ്ട്. ബാറ്ററി പുതിയ ബാറ്ററി കേട്ടോ. സീറ്റ് കവർ കാര്യങ്ങൾ അലേവിയിലൊക്കെ ഒന്ന് ജസ്റ്റ് കാണിച്ചാണേ വാ. അലേവിയിലൊക്കെ അടിപൊളി അലേവിയിലും കാര്യങ്ങളുമാണ്. ഇതും അതുപോലെ തന്നെ ഡാഷ് കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയിലാട്ടോ. ഇതിൻ്റെ ഡാഷ് ബോർഡുകൾ, അതേമാതിരി ഉൾഭാഗങ്ങൾ, സീറ്റ് കവർ കാര്യങ്ങൾ, ഉൾഭാഗങ്ങൾ, ഇൻറ്റീരിയൽ കാര്യങ്ങൾ, സീറ്റൊക്കെ നല്ല സീറ്റാട്ടോ, ക്വാളിറ്റി സീറ്റാണ്. നല്ല പനിനീറിൻ്റെ സെറ്റും കാര്യങ്ങളും ഉണ്ട്. അതേപോലെ നല്ല അടിപൊളി അലേവിയിലുണ്ട്. അലേവിയിൽ കിട്ടില്ല അലേവിയിലാട്ടോ. ഉൾഭാഗം നോക്കുകയാണെങ്കിൽ ബാക്ക് സൈഡൊക്കെ ബാക്ക് കൊണ്ട് നോക്കുകയാണെങ്കിലൊക്കെ ചെണ്ടാപ്പിയല്ല, അതായത് ഓടി ചടച്ച് പിന്നെ അതായി വണ്ടിയല്ല ഉള്ളത്, നല്ല ക്വാളിറ്റിയിലും വൃത്തിയിലുള്ള വണ്ടിയാണ് കേട്ടോ. കുറ്റിയുറപ്പുള്ളൊരു വണ്ടി. അപ്പോൾ ഇത് നമ്മൾ ഇതിന് 2009 വേറെ AC working ആണ്, പവർ വിൻഡോ വർക്കിംഗ് ആണ്, അലേവിയിൽ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിന് നമ്മൾ ചോദിക്കുന്നത് 2.15 തന്നെയാണ്. എന്തെങ്കിലുമൊക്കെ കമ്മിയാക്കി നമ്മൾ കൊടുക്കും കേട്ടോ. 2.15 വണ്ടി ഇനി വേറെ ഒന്നും കൊണ്ടുപോയാൽ നമ്പർ ബോർഡ് പോലും മാറ്റാനില്ല. എല്ലാ ഭാഗവും ഒക്കെയാണ്. ടച്ച് ചെയ്യാനും പോളിഷ് ചെയ്യാനൊന്നുമില്ല. ഓല് തന്നപ്പോൾ ചെറിയ വരും കൂടെയൊക്കെ നമ്മൾ ടച്ച് ചെയ്ത് പോളിഷ് ചെയ്ത് നമ്പർ ബോർഡ് മാറ്റി അല്ലറ ചില്ലറ പണികൾ ഒക്കെ തീർത്ത് വൃത്തിയാക്കി വെച്ചതാട്ടോ. അടുത്തതൊരു കിഡിലം ബീറ്റാട്ടോ. ബീറ്റ് ബ്ലാക്ക് കളർ ക്വാളിറ്റി ഉണ്ടെങ്കിലേ കാര്യമുള്ളൂ. ബീറ്റ് ബ്ലാക്ക് കളറിൽ ക്വാളിറ്റിയിലാണ് കേട്ടോ ഉള്ളത്. അത്യാവശ്യം ക്വാളിറ്റിയിലും നല്ല വൃത്തിയിലും എല്ലാ ഭാഗവും ഫുൾ വൃത്തിയിലുള്ള വണ്ടിയാണ്. അടിപൊളി സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ അതിലൊരു LCD കാര്യങ്ങളെല്ലാം ഉണ്ട്.
എല്ലാം കൊണ്ട് തേഞ്ഞൊരു വണ്ടിയാണ്. AC power steering, 2 door power window കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. AC power steering, 2 door power window കാര്യങ്ങളൊക്കെ ഉണ്ട്. ടയർ ഭാഗങ്ങൾ കുറവാണ്. വേറെ പെയിൻ്റ് അടിക്കാനോ ടച്ച് ചെയ്യാനോ പോളിഷ് ചെയ്യാനോ മറ്റുള്ള പണികളൊന്നുമില്ല. പിന്നെ രണ്ടാമത്തെ കാര്യം, ബീറ്റിൽ സാധാരണ ബീറ്റ് നമുക്ക് കിട്ടുമ്പോഴേ ചില ആളുകൾ പോകണം, പുക ഇതിനില്ല, ആവിയുണ്ട്, ആവി ഇതിനില്ല. നമ്മളുള്ളത് ഉള്ളത് മാതിരി പറയാന്നുള്ളത് പുകയില്ല, ആവി. ഞാൻ എടുക്കുമ്പോൾ തന്നെ ആദ്യം നോക്കി ബീറ്റ് ഞാൻ എടുക്കുമ്പോൾ മൊത്തം പലവട്ടമൊക്കെ ആദ്യമൊക്കെ നമ്മൾ പെട്ടണം. അപ്പോൾ നമ്മൾ ആവി ഉണ്ടോ പുക ഉണ്ടോ ഒക്കെ നോക്കാം, ആവിയും പുകയൊന്നും കാണുന്നില്ല. ഇതിപ്പോൾ ഞാൻ കണ്ടൊരു കുറവെന്ന് വെച്ചാൽ ടയർ കുറവാണ്. ടയർ കുറവാന്ന് വെച്ചാൽ ഓടുന്നതിനൊരു പ്രയാസമില്ല, ക്വാളിറ്റി ഭയങ്കര ടയറുകളല്ല. അതിനുള്ള വില നമ്മൾ ചോദിക്കണുള്ളൂ. 1,20,000 രൂപ കിട്ടിയ 2013 വൃത്തിയിലും ക്വാളിറ്റിയിലുമുള്ള നല്ല ക്വാളിറ്റിയുള്ള വണ്ടി, സെക്കൻഡ് ഓണർ വണ്ടി, സെക്കൻഡ് ചാവി, സെൻട്രൽ ലോക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ വാഹനങ്ങൾക്കൊക്കെ സെക്കൻഡ് ചാവിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ ഇഞ്ചൻ ഭാഗമൊക്കെ നോക്കുകയാണെങ്കിലേ നമ്മൾ സാധാരണ നമ്മൾ ഈ ഇഞ്ചൻ പണി, അതായത് ഞാനെടുത്തതല്ല കേട്ടോ, ഞാനെടുത്തതല്ല, ഈ ആൾ എന്നോട് പറഞ്ഞു വെച്ചാൽ ഇഞ്ചൻ പണി കഴിഞ്ഞിരുന്ന സാധാരണ ഏത് വണ്ടീൻ്റെ ഓയിൽ എടുത്താലും കറുത്ത ഓയിലേക്കാരം. ഇനി തിരിനോൻ തിരിയും തിരിയാത്തവൻ നട്ടം തിരിയും പറഞ്ഞാൽ ഇതിൽ പുതിയ തെളുങ്ങുന്ന അടിപൊളി ഓയിലും കാര്യങ്ങളൊക്കെ എന്തുണ്ട് ഇതിൽ കാണുന്നുണ്ട്. അപ്പോൾ ഇഞ്ചൻ പണി കഴിഞ്ഞെന്നാണ് പറഞ്ഞു തന്നത്. ഞാൻ ഇഞ്ചൻ പണി എടുത്തിട്ടില്ല, ഞാൻ ആ വർക്ക്ഷോപ്പൊക്കെ കാര്യങ്ങൾ പോയിട്ടില്ല. ഇതിന് ആവിയും പുകയും കാര്യങ്ങളൊന്നും എന്തില്ല, ഇല്ല. 2013 വേരിയൻ്റാണ് കേട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലാണുള്ളത്. തട്ടുമുട്ട് അപാകതകളൊന്നും എന്ത് ചെയ്യണില്ല, കാണുന്നില്ല, നല്ല വൃത്തിയിൽ. അപ്പോൾ ഇതുവരെ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്തോൾക്കും. അപ്പോൾ നമ്മൾ 1,20,000 രൂപ ആവശ്യപ്പെടുന്നത് 2013 2,15,000 രൂപ ആവശ്യപ്പെടുന്നത് 2009. 5 വർഷത്തെ എല്ലാ പേപ്പറുള്ള വണ്ടി നമ്മൾ ആവശ്യപ്പെടുന്നത് 2,15,000 രൂപയാണ്. അപ്പോൾ എല്ലാ ഡീറ്റെയിലുകളും കേട്ടെന്ന് വിചാരിക്കാം. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തവർക്ക് എല്ലാവർക്കും നന്ദി. തുടർന്നും സബ്സ്ക്രൈബ് ചെയ്യാനുള്ളവരോടും എല്ലാവരോടും thank you.